1.5 മാസം മുമ്പാണ് സീരിയൽ നടൻ അരുൺ രാഘവും ഭാര്യയും ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. എന്നാൽ ആ കുഞ്ഞിനെ കാണാൻ കൊതിച്ചിരുന്ന ആരാധകർക്ക് മുന്നിൽ അദ്ദേഹം കുഞ്ഞിന്റെ മുഖം കാണിച്ചിരുന്നില്ല. സമയമാവട്ടെ, കുറച്ചുകൂടി നിയമ നടപടികൾ പൂർത്തീകരിച്ച ശേഷം കുഞ്ഞിനെ കാണിക്കാമെന്നായിരുന്നു നടൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതാ ആ സമയം എത്തിയിരിക്കുകയാണ്. വിഷു ആഘോഷത്തിനിടെ പകർത്തിയ കുഞ്ഞിനോടൊപ്പമുള്ള നടന്റെയും കുടുംബത്തിന്റെയും മനോഹരമായ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ അരുണും ഭാര്യയും ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുഞ്ഞിന്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അരുൺ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ മകൾ, ഞങ്ങളുടെ അതിഥി, ഞങ്ങളുടെ ധ്രുവയുടെ അനിയത്തി എന്ന ക്യാപ്ഷനോടെയായിരുന്നു അരുൺ തന്റെ മകളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ വിഷു ദിനത്തിൽ അതിമനോഹരമായ ഒരു പട്ടുപാവാടയും കുപ്പായവും ഇട്ട് നിൽക്കുന്ന കുഞ്ഞിന്റെ ചിത്രങ്ങൾ അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അച്ഛൻ എന്നുള്ള നിലയ്ക്ക് അരുൺ. അരുണിന്റെ പുത്തൻ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു മിനിസ്ക്രീൻ നടൻ തന്നെയാണ് അരുൺ രാവൺ. അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ അരുൺ രാവൺ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കുഞ്ഞിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വിശേഷങ്ങൾ അരുൺ രാവൺ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ പുത്തൻ വിശേഷങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. അരുണിനും ഭാര്യയ്ക്കും ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരുണിന്റെ ഭാര്യ ഗർഭിണിയാണ് എന്നൊന്നും തന്നെ അരുൺ അന്ന് ആരാധകരെ അറിയിച്ചതുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ കുഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തിയിരുന്നു. സ്വന്തം രക്തത്തിൽ ജനിച്ചില്ല എങ്കിലും ഇപ്പോൾ സ്വന്തം മകളായി മാറിയ കുഞ്ഞിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് അരുൺ അന്നും ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. അരുണിന്റെയും ഭാര്യയുടെയും വലിയ ആഗ്രഹമായിരുന്നു ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കണം എന്നുള്ളത്. അവൾക്കവർ അതിഥി എന്ന് പേരിടുമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് സ്വന്തമായിട്ടൊരു അതിഥിയെ കിട്ടി. അതിഥിക്ക് അവർ നേരത്തെ തന്നെ നിശ്ചയിച്ച പ്രകാരമുള്ള ആ അതിഥി എന്ന പേര് തന്നെയാണ് നൽകിയത്. അരുണിന്റെയും ഭാര്യയുടെയും മകനാണ് ധ്രുവൻ. ധ്രുവയ്ക്ക് ഒരു അനിയത്തി കുട്ടിയെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കുഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അരുൺ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. എന്നാൽ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് ഇതുവരെയായിട്ടും അരുണോ ഭാര്യയോ രംഗത്തെത്തിയിരുന്നില്ല. ചില നിയമ നടപടികൾ ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ മുഖം വ്യക്തമാക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അന്ന് അരുൺ ആരാധകരോടും പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ച് പിന്നീടൊരിക്കലും ആരാധകർ അതിനെക്കുറിച്ച് തിരക്കിയതുമില്ല. ഇപ്പോൾ ഇതാ കുഞ്ഞിന്റെ മുഖം ആദ്യമായി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് അരുണും ഭാര്യയും. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് അരുണിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരുടെയും വീട്ടിലേക്ക് എത്തിയ കുഞ്ഞതിയെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് കുഞ്ഞിന് ആശംസകൾ അറിയിച്ചതും. ഇതുപോലൊരു അമ്മയെയും അച്ഛനെയും ലഭിച്ചതിൽ നീ ഭാഗ്യവതിയാണ് മോളെ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ.